ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന ടിപ്സ് എന്ന് പറയുന്നത് പഞ്ഞി കൊണ്ടുള്ള മെത്തകളും അതുപോലെ തലയിണകളുമൊക്കെ മാസത്തിൽ ഒരിക്കൽ വെയിലത്ത് വച്ച് ഉണക്കിയാൽ വളരെ മൃദുവായി കിട്ടുന്നതാണ്. അതുകൂടാതെ തന്നെ ചൂരൽ കൊണ്ട് നിർമ്മിച്ച സെറ്റിയും കസേരയും എല്ലാം ഉപയോഗം മൂലം വലിഞ്ഞു പോയാൽ അതിനെ പൂർവ്വസ്ഥിതിയിലാക്കാൻ ഒരു ലിറ്റർ തിളച്ച വെള്ളത്തിൽ മൂന്ന് ടേബിൾ സ്പൂൺ സോഡാക്കാരവും എന്ന ക്രമത്തിൽ ചേർത്ത് വരിച്ചില്ലൊക്കെ ഒഴിച്ച് അങ്ങനെ വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുക. ഇങ്ങനെ ഉണക്കിയെടുത്താൽ അത് പൂർവ്വസ്ഥിതിയിലാവുന്നതാണ്. മറ്റൊരു ടിപ്സ് എന്ന് പറയുന്നത് തടി കൊണ്ടുള്ള കട്ടിലും അതുപോലെ മേശയും തണുപ്പ് കാലത്തൊക്കെ അനങ്ങുമ്പോൾ ഒരു ശബ്ദമൊക്കെ കേൾക്കാറുണ്ട്. ഈ ശബ്ദമൊക്കെ ഒഴിവാക്കാൻ അല്പം വെളിച്ചെണ്ണയും അതുപോലെ അതിനോടൊപ്പം സമം മണ്ണെണ്ണയും കൂടെ ചാലിച്ച് അവയുടെ ചെരുപ്പുകളിലൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതിയാകും. ഇങ്ങനെ ഒഴിക്കുകയാണെങ്കിൽ ആ ശബ്ദമൊക്കെ മാറിക്കിട്ടുന്നതാണ്. അതുപോലെ തന്നെ വേറൊരു ടിപ്സ്, ബാഗുകളിലും പേഴ്സുകളിലും മറ്റും ഘടിപ്പിച്ചിട്ടുള്ള പിച്ചള സിബ് നീങ്ങുവാനൊക്കെ പ്രയാസമുണ്ടായേക്കാം. അങ്ങനെ സംഭവിച്ചാൽ സിബിന് പുറത്ത് അല്പം മെഴുക് പുരട്ടി കൊടുക്കുക. ഇങ്ങനെ പുരട്ടി കൊടുക്കുകയാണെങ്കിൽ സിബൊക്കെ വളരെ സ്മൂത്തായിട്ട് തന്നെ ഇങ്ങനെ നീങ്ങുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ടിപ്സ് ഇഷ്ടമായാൽ ദയവായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയ കുഞ്ഞു കുഞ്ഞു ടിപ്സുമായി കാണാം. എല്ലാവർക്കും ബൈ.